നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. MLS-ൽ Inter Miami തകർപ്പൻ ജയം നേടി. Leo Messi ക്ക് ഹാട്രിക് അസിസ്റ്റൊക്കെയുണ്ട്. പക്ഷേ സപ്പോർട്ടേഴ്സ് ഷീൽഡ് അവർ കൈവിട്ടു. Philadelphia Union officially supporters shield നേടിയിരിക്കുകയാണ്. മത്സരത്തിൽ ന്യൂ ഇംഗ്ലണ്ടിനെ 3-നെതിരെ 4 ഗോളുകൾക്കാണ് മയാമി പരാജയപ്പെടുത്തിയത്. അവർക്ക് വേണ്ടി അല്ലൻ്റെയും ആൽബയും ഇരട്ട ഗോളുകൾ നേടുകയായിരുന്നു. മത്സരത്തിൽ മയാമിയുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ലൂയിസ് സുവാരസും Leo Messi യും റോഡ്രിഗോ ഡി പോളും അല്ലൻ്റെയും ഒക്കെ ഒരുമിച്ചാണ് അണിനിരന്നത്. അവരുടെ ആധിപത്യം തന്നെയായിരുന്നു. സ്വന്തം മൈതാനത്ത് മയാമി പൊളിച്ചടുക്കിയ പ്രകടനം തന്നെ നടത്തി. 32-ാമത്തെ മിനിറ്റിൽ Leo Messi യുടെ അസിസ്റ്റിൽ നിന്ന് അല്ലൻ്റെ തൻ്റെ ആദ്യ ഗോൾ കണ്ടെത്തി. ആദ്യ പകുതി അവസാനിക്കുന്നതിന് തൊട്ട് മുമ്പ് വീണ്ടും Messi യുടെ അസിസ്റ്റിൽ നിന്ന് Jordi ആൽബയുടെ ഗോൾ വന്നപ്പോൾ ഏകപക്ഷീയമായ 2 ഗോളുകൾക്ക് മയാമി മുന്നിലായി. രണ്ടാം പകുതിയിൽ 59-ാമത്തെ മിനിറ്റിൽ ടോർഗ്മാനിലൂടെ ഒരു ഗോൾ ന്യൂ ഇംഗ്ലണ്ട് മടക്കിയെങ്കിലും ബാക്കി ഗോളുകൾ വീണ്ടും വരാനിരിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. Messi യുടെ അസിസ്റ്റിൽ നിന്ന് തൊട്ട് പിന്നാലെ തന്നെ അലൻ്റെ ഗോളടിച്ചതോടെ 3-1 ലീഡായി. Messi യുടെ ഹാട്രിക് അസിസ്റ്റ് പൂർത്തിയായി. 63-ാമത്തെ മിനിറ്റിൽ സെഗോവിയുടെ അസിസ്റ്റിൽ നിന്ന് Jordi Alba തൻ്റെ ബ്രേസും പൂർത്തിയാക്കിയതോടെ കളി 4-1 Inter Miami വിജയിച്ചു. പക്ഷേ MLS-ൽ ഫിലാഡൽഫിയ യൂണിയൻ ഇപ്പോൾ സപ്പോർട്ടേഴ്സ് ഷീൽഡ് സ്വന്തമാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ സീസണിലെ സപ്പോർട്ടേഴ്സ് ഷീൽഡ് വിന്നേഴ്സ് മയാമിയാണ്. പക്ഷേ ഇപ്പോൾ ഇത്തവണ അവർക്ക് നഷ്ടമാകുന്നു. 33 കളികളിൽ നിന്ന് 66 പോയിന്റാണ് ഫിലാഡൽഫിയ യൂണിയൻ ഉള്ളത്. മയാമിക്ക് 32 കളികളിൽ നിന്ന് 59 പോയിന്റേ ഉള്ളൂ. ഇനിയിപ്പോൾ 2 കളികൾ മയാമിക്ക് ബാക്കിയുണ്ട്. രണ്ടും വിജയിച്ചാൽ പോലും 65 പോയിന്റിലേക്ക് എത്താൻ മാത്രമേ കഴിയുകയുള്ളൂ. രണ്ടാമതുള്ള സിൻസിനാറ്റിക്ക് ഇപ്പോൾ 33 കളികളിൽ നിന്ന് 62 പോയിന്റാണുള്ളത്. അവർക്കും ഒരു കളി ബാക്കി. അവർക്ക് ഫിലാഡൽഫിയ യൂണിയനെ പിടിക്കാൻ പറ്റില്ല. സോ ഒഫീഷ്യലി ഫിലാഡൽഫിയ യൂണിയൻ ഇത്തവണത്തെ സപ്പോർട്ടേഴ്സ് ഷീൽഡ് സ്വന്തമാക്കിയിരിക്കുകയാണ്. മയാമിക്ക് മുന്നിൽ ഇനിയുള്ള ഏക വഴി MLS കപ്പിലേക്ക് എത്തുക എന്നുള്ളതാണ്. അത് സാധിക്കുമോ എന്നുള്ളത് കണ്ടറിയണം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.